ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും എല്ലാ കൂട്ടുകാർക്കും
എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം ഞങ്ങൾ പുതിയ
വീഡിയോ ആയിട്ട് വന്നു.
വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക,
അപ്പോൾ എല്ലാവരും വീഡിയോ പോയിട്ട് കാണൂ.
കാണണം.
എല്ലാവരും കണ്ടിട്ട് വരീട്ടോ നമ്മളെ വീഡിയോ ഒക്കെ.
പക്കട.
ഇൻട്രോ രാവിലെ എടുക്കാൻ കൂടിയില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ അതിന് ശേഷം എഡിറ്റ് ചെയ്തിരുന്ന സമയത്താണ് ഇപ്പോൾ ഇൻട്രോ എടുത്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങളെ വീഡിയോ കണ്ടിട്ട് വരൂ. കാക്കച്ചിയുടെ കാക്കച്ചി കാക്കച്ചിയുടെ ആടുണ്ടല്ലോ, ആട് ജീവിതം ഉണ്ടല്ലോ അവിടെ പുറത്ത്. ആടിൻ്റെ എത്തുക്ക
അത് കൊത്തൂലല്ലോ, അത് കൊത്തൂലല്ലോ.
കൊത്തുകയല്ലേ കാര, കുത്തുക. ആട് കൊത്തൂലല്ലേ എന്നാ നിച്ചുമോൻ ചോദിച്ചു. അപ്പോൾ കൂട്ടുകാരെ, ഇക്ക എന്താ ചെയ്യുന്നറിയോ? മഴയൊക്കെ പെയ്യാനായില്ലേ ഇറങ്ങാണ്ട് അവിടെ കർട്ടൻ ഫിറ്റ് ചെയ്യാണ് കേട്ടോ. വണ്ടീൻ്റെ അവിടെ രണ്ട് സൈഡിലും കർട്ടൻ വെക്കലുണ്ടായി. മഴയില്ലാത്ത കാരണം അഴിച്ചു വെച്ചതിന് ഇപ്പോൾ അതൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഇങ്ങനെ ഒന്ന് നല്ല മഴക്കാറുണ്ട്. അപ്പം എന്നോട് പറയാം, കണ്ടോ ഞാൻ കർട്ടൻ ഫിറ്റ് ചെയ്തിട്ടാ മഴക്കാറ് പറഞ്ഞു. എവിടെ അത് മഴക്കാറ് വന്ന പോലെ പോവുകയും ചെയ്യും കേട്ടോ, അമ്മാതിരി മഴക്കാറാക്കാൻ. അപ്പം നമ്മൾ രാവിലെ അടുക്കളയിലത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടോളി കേട്ടോ. ദോശ ഇട്ടിക്ക്, അതേപോലെ നല്ല ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ചായക്കും ആയി, കടിക്കുള്ള കറിയായി, അതേപോലെ നമ്മളെ ഉച്ചക്കൊക്കെയുള്ള ചോറിനുമായി, രണ്ടും കൂടി ആയിട്ട് രാവിലെ തന്നെ കറി അങ്ങ് വെച്ചതാണ് കേട്ടോ. ഞങ്ങൾക്ക് പാല് കാച്ചാൻ എടുത്ത് വരുന്നു അല്ലേ? അപ്പം എൻ്റെ ദോശ എന്താ തിന്നാത്ത്?
ദോശ.
ദോശയും കറിയെല്ലാം ആയി. ഇനി നമ്മളോട് പാല് കാച്ചി ചായ കൊടുക്കുന്ന കേട്ടോ. മക്കളെ, ഞാൻ ബാത്റൂം പോയി വന്നപ്പോൾ തന്നെ ഇല്ലേ ഫിൽസ് ഒറ്റക്ക് കയറി കൂട്ടുകാരെ. അതിൽ ഒന്ന് നോക്കിയോളൂ, ഒറ്റക്ക് കയറാൻ നോക്കുന്ന കേട്ടോ. ഓ എന്നോട് പറഞ്ഞു ഒറ്റക്ക് കയറി പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ആ പിന്നെ അല്ലാതെ ഫിൽസ് ഒറ്റക്ക് അങ്ങനെ നോക്കിയൊക്കെ ഒറ്റക്ക് കയറിയിരുന്നു. ഓളെ സൂക്ഷിക്കണം. ആ ഓളെ ഭാഷയിൽ. അപ്പോൾ കൂട്ടുകാരെ നെബു പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല കേട്ടോ. ഓളെ ഒറ്റക്ക് കയറി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കയറ്റിയിട്ടുണ്ടാവും. അങ്ങനെ പോള് കയറണ ഞാൻ എന്നെ കണ്ടു, ഒറ്റക്ക് പിടിച്ച് കയറി പോയുമ്പോൾ ഇന്ന് തുള്ളാണ്. ഇനി പേടിയാണ് ഓളെയൊക്കെ അവിടെ വെച്ച് പോവാൻ.
കാരണം ഓളെട്ടിൻ്റെ പണി തരും. ഓളങ്ങ് മോന്തെത്തിയിട്ടുണ്ടെങ്കിലേ പല്ലൊക്കെ അങ്ങ് പോകും. അങ്ങനെ ഇപ്പോൾ ദാ ഇയാൾ കുറുമ്പ് കാട്ടിയിരിക്കണ എന്തിനാ അറിയോ? ഫിൽസ എനിക്ക് മാത്രം ഉമ്മൻ തരിക, ഓനക്ക് ചോദിച്ചിട്ട് കൊടുത്തില്ല. അപ്പോൾ ഓന് ദേഷ്യപ്പെട്ടൊരു മൂലൊക്കെ പോയി ഇരിക്കുന്ന കേട്ടോ. ഓളോട് ഞാൻ കുറേ പറഞ്ഞു, എൻ്റെ കുട്ടിക്ക് ഒരു ഉമ്മൻ കൊടുക്കടേന്ന് പറഞ്ഞു. അപ്പോൾ ഓളല്ലേ ഇങ്ങനെ കയ്യിൽ കൊടുക്കുക, ഉമ്മ ഉമ്മ എന്ന് പറഞ്ഞ് കൈ കൊടുക്കുന്ന കേട്ടോ. ഏതാ അത് സാധനം എന്നറിയോ? അപ്പോൾ ഓനക്കും തന്നെ ഓനക്ക് സങ്കടമായിട്ട് ഓൻ ചോദിച്ചിട്ട് കൊടുത്തില്ല. ഒരു പൊട്ട് അറിയണ പോലെ ഒരു നുള്ളിങ്ങനെ എടുത്ത് കൊടുക്കും ഉമ്മ എന്താ പറഞ്ഞാണ്ട്. അതേതാ മുതലെന്നോ. ഓളെ ഭയങ്കര വിക്രസത്യാ. നുള്ളരുതേ കുഞ്ഞുമാവനെ, വികൃതി കാട്ടണ്ട. സാരല്ല കേട്ടോ, ഓളുമ്മ തരും എന്നെല്ലാം പറഞ്ഞ എവിടെ ഓൾക്ക് ഒരു കൂട്ടമല്ല, ഓളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചെന്നാ. അങ്ങനെ ഞങ്ങളിതാ ഡോക്ടറെ അടുത്ത് പോയി വരികയാണ് കേട്ടോ. പാത്തൂസിനെ ഡോക്ടറെ കാണിക്കാൻ പോയിന്. ഓൾക്ക് കാലുമെല്ലാം അലർജി ഉണ്ട്. കാലുമ്മ പറഞ്ഞാൽ ആ കാൽ ആ ചന്തിമ്മ ഉറുമ്പ് കടിച്ചത് എന്താ അറിയില്ല, നല്ലോണം തരു തരോനങ്ങ് പൊന്തിക്ക്. അപ്പം ഇനിയിപ്പോൾ എന്താണെന്ന് അറിയില്ലല്ലോ, നിലത്ത് കൂടിയൊക്കെ ഇങ്ങനെ പോണതല്ലേ. അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കാണിക്കാറങ്ങാണ്ട് പോയതാണ് കേട്ടോ. ഒക്കെ പോകുമ്പോൾ തന്നെ വണ്ടിയിൽ അങ്ങ് പോവാത് കണ്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ് ചെയ്യുക.
അപ്പോൾ ഞങ്ങൾ എവിടെ ഇരിക്കണ അറിയോ? ഡോക്ടറെ അടുത്ത് പോയോണ്ട് അപ്പോൾ പോന്നപ്പോൾ ഞങ്ങൾ വർക്ക്ഷോപ്പിലൊന്ന് കയറിട്ടോ. ഇക്കാൻ്റെ വണ്ടി ഒന്ന് കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാണ്ട് കയറിയതാണ്. മുന്നിലേ ഇടയ്ക്കിടയ്ക്ക് ഒരു സൗണ്ട് ഇങ്ങനെ വരും. അപ്പം എന്നാൽ ഒന്ന് കാണിച്ചു കൊടുക്കാൻ എന്തെങ്കിലും ലൂസുണ്ടോ എന്താണെന്ന് അറിയില്ല പറഞ്ഞാണ്ട് അങ്ങനെ കയറിയതേനു കേട്ടോ. അപ്പം നിച്ചുമോൻ ഞാനവിടെ ഒരു കസാരയൊക്കെ ഇട്ടുന്നപ്പോൾ ഞങ്ങളവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഞാനുണ്ട്, പാത്തൂസും ഉണ്ട് കേട്ടോ. പാത്തൂസ് ഉറങ്ങിയിട്ടൊന്നുമില്ല, ഉറക്കത്തിൻ്റെ സമയമാണല്ലോ ഉള്ളത്. ഇത് അവൾ ഉറങ്ങിയിട്ടൊന്നുമില്ല, എന്തേന്നാവും. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ സബ് ചെയ്യുക.
സബ് ചെയ്യുക.
അത് എൻ്റെ കുട്ടി ഏറ്റു പറയല്ലേ അല്ലേ. അങ്ങനെ എന്താ പാത്തൂസ് റോട്ടിക്ക് ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. റോട്ടിൽ നല്ല വണ്ടികൾ പോകുന്നുണ്ടല്ലോ, അതിങ്ങനെ കണ്ടിരിക്കുകയാണ്. റോഡ് സൈഡിൽ തന്നെയാണ് വർക്ക്ഷോപ്പ്. ഇക്കെ ഇവിടെ നിന്ന് തന്നെയാണ് എന്നും പണിയെടുപ്പിച്ചത് കേട്ടോ. വണ്ടിക്ക് എന്തെങ്കിലും കേടുണ്ടെങ്കിലൊക്കെ ഇവിടെ വന്നിട്ടാണ് പണിയെടുപ്പിച്ചത്.
വണ്ടിയുടെ
നല്ല റെഡിയാവും ഇവിടെ വന്നാൽ. പിന്നെ ഇപ്പം എന്താ പറയാനുള്ളത്? അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും വേണം കേട്ടോ. പിന്നെ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ എല്ലാവരും. അങ്ങനെ ഇതാ നമ്മളിനി വീട്ടിൽ ചെന്നിട്ട് വേണം നമുക്ക് വേറെയുള്ള പണിയൊക്കെ ഉണ്ട്.
അപ്പൊ ആ വണ്ടി ഓക്കെ അമ്മ.
കുറേ പണിയുണ്ട്, ഒന്നും എടുക്കാതെ പോന്നതാ. ഇതിൻ്റെ കൂടെ വന്നിരുന്ന് സമയം പോകുമെന്നാവും. ഇക്കൊക്കെ വർക്ക്ഷോപ്പിൽ വന്നാൽ രാവിലെ വന്നാൽ വൈകുന്നേരം വരെയൊക്കെ ഇരിക്കലുണ്ട്. അങ്ങനെയായിട്ട് ഇരിക്കുമെന്നാവോ. എല്ലാ മക്കളെ പണി കഴിഞ്ഞു, നിച്ചു വിളിച്ചിട്ടുണ്ട് പോവാറങ്ങണം. അങ്ങനെ ഞങ്ങളിപ്പോൾ ഇതാ വീട്ടിലെത്തിട്ടോ. ഇക്ക ചാവി ഒന്ന് അങ്ങനെ വാതിൽ തുറക്കാൻ നോക്കാം. ചാവി മാറിയിട്ടൊക്കെയാണ്. ഇനിയിപ്പോൾ തുറക്കട്ടെ. കണ്ടോളി മക്കളെ വീടിൻ്റെ അവസ്ഥ. ആദ്യം മുതൽ എല്ലാ പണിയെടുത്തിട്ട് വേണം. അടിച്ചലും തുളക്കലും വെച്ചുണ്ടാക്കലും വെറും ചായയും കടിയും മാത്രം കുടിച്ചിങ്ങ് പോന്നതല്ലേ. അതെല്ലാം എടുത്തിട്ട് വേണം തുറന്ന് വാതിൽ തുറന്ന്. ഇനിയിപ്പോൾ കഞ്ഞി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓൾക്ക് കഞ്ഞി കൊടുക്കാലേ. കഞ്ഞി ഞാൻ നേരത്തെ വെക്കും, രാവിലെ തന്നെ നേരത്തെ നോക്കുന്ന. ഉറക്കുമ്പോൾ അത് കൊടുത്തിട്ട് ഉറക്കാലേ ഇത്. അങ്ങനെ ഇപ്പോൾ ഇതാ കഞ്ഞി കുടിച്ചിട്ട് ഇക്ക ഏതായാലും വന്നതല്ലേ, ഞാൻ പറഞ്ഞാൽ കഞ്ഞി കുടിച്ചിട്ട് പോയിക്കോളി കേട്ടോ. അങ്ങനെ ഇക്കയും കഞ്ഞി കുടിച്ചാൻ ഇരുന്നതാണ് കേട്ടോ.
ഫിൽസനെ കാണിച്ചാൻ പോയപ്പോൾ ഇക്കാനെ ഒന്ന് കാണിച്ചിട്ട് ഇക്കാക്ക് നല്ല ചുമയുണ്ടായിരുന്നേ. ഈ വെയിലിങ്ങനെ കൊണ്ടിട്ടേ, നല്ല വെയിലല്ലേ, പനി ആ ഓട്ടത്തിന് പോയതുകൊണ്ട് നല്ല വെയിലും കൊള്ളും.
പക്ഷെ ഓട്ടത്തിന് പോയോണ്ടാ.
അപ്പോൾ നല്ല ചുമ, ഇന്നലെ പനിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ കാണിച്ചും ചെയ്തു. ദാ മോൻ ദാ മിഠായി തിന്നും കൊണ്ടിരിക്കുന്നു കേട്ടോ. ഇല്ലേ, ഇതങ്ങ് കുടിച്ചാലേ ചുമ പമ്പ കിടക്കും. പക്ഷെ ഇപ്പം ഇളകിക്കാണ്. അങ്ങനെ കൂട്ടുകാരൊക്കെ പോവാണ്ട്. അപ്പോൾ വാതിലടക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടില്ലേ? വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് അടിച്ചോളിട്ടാ. അപ്പം ഞങ്ങൾക്ക് നാളെ കാണാം. Okay, bye.